നമസ്കാരം. ഇളവുകളും സൗജന്യങ്ങളും ധാരാളമായി പ്രഖ്യാപിച്ച് ലോകത്തിലെ വൻകിട കമ്പനികളെ തങ്ങളുടെ രാജ്യത്തേക്ക് ആകർഷിക്കുക എന്നത് ചൈന സ്വീകരിച്ചു വന്നിരുന്ന ഒരു നയമായിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്തായി അതിന് വലിയ തിരിച്ചടി കിട്ടി. യുക്രൈൻ യുദ്ധത്തിലടക്കം റഷ്യയ്ക്ക് കൊടുത്ത പരോക്ഷ പിന്തുണ അമേരിക്ക അടക്കമുള്ള വൻ ശക്തികളെയും കോർപ്പറേറ്റുകളെയും ചൈന വിരുദ്ധരാക്കി മാറ്റുകയും ചെയ്തു. ഈ സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവസരത്തിനനുസരിച്ച് ഉയരുകയും ചെയ്തു. ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നനായ ഇലോൺ മസ്കുമായി പോലും മോദി ചർച്ച നടത്തിയിരുന്നു. ആപ്പിളിനെയും ഗൂഗിളിന്റെയും സിഇഒമാരെ ഇന്ത്യയിലേക്ക് നിക്ഷേപിക്കാനായും ക്ഷണിച്ചു. അങ്ങനെ ലോകത്തിലെ വൻകിട കമ്പനികളുടെ കണ്ണുകൾ ഇന്ത്യയിലേക്ക് എത്തി. അതുകൊണ്ട് തന്നെ ചൈനയുടെ തളർച്ച ഇന്ത്യയുടെ വളർച്ചയ്ക്ക് കരുത്തായി. പല ബഹുരാഷ്ട്ര കമ്പനികളും ചൈനയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ. ഈ കമ്പനികൾക്ക് ചൈനയ്ക്ക് പകരമായി ഇന്ത്യയാണ് ഏറ്റവും അനുയോജ്യമായ ഓപ്ഷൻ ഇപ്പോൾ. ഇവിടെ നിന്ന് കയറ്റുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് വില കുറവാണ്. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന പലതും അങ്ങനെ ലോകത്തിന്റെ വിപണിയിലേക്ക് എത്തിത്തുടങ്ങുകയും ചെയ്തു. അമേരിക്കൻ റീറ്റെയിൽ സ്റ്റോർ ശൃംഖലയായ വാൾമാർട്ടും ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. നിലവിൽ ഇന്ത്യയിൽ ഏകദേശം ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ സാധനങ്ങൾ വാൾമാർട്ട് ഇറക്കുമതി ചെയ്യുന്നുണ്ടെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായി തദ്ദേശീയമായി നിർമ്മിച്ച സൈക്കിളുകൾ അമേരിക്കയിൽ ലഭ്യമായി തുടങ്ങിയതിന്റെ സന്തോഷവും അഭിമാനവും അമേരിക്കയിലെ ഇന്ത്യൻ അംബാസഡർ തരൺജിത് സിംഗ് പങ്കുവച്ചിരുന്നു. ലോകത്തെ ഏറ്റവും അധികം ലാഭം കൊയ്യുന്ന കമ്പനിയായ വാൾമാർട്ടാണ് വിപണി കീഴടക്കാനായി ഇന്ത്യൻ നിർമ്മിത സൈക്കിളുകൾ അവതരിപ്പിച്ചത്. അദ്ദേഹം അതിന്റെ ചിത്രങ്ങളും എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് മേക്ക് ഇൻ ഇന്ത്യയെ പിന്തുണച്ച് വൃദ്ധി സംരംഭം വാൾമാർട്ട് ആരംഭിച്ചത്. വാൾമാർട്ട് യു എസ് സ്റ്റോറുകളിൽ നിർമ്മിക്കുന്ന ക്രൂയിസറുകൾ നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന അസംസ്കൃത വസ്തുക്കളിൽ തൊണ്ണൂറ് ശതമാനവും ഇന്ത്യയിൽ നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിൽ പ്രിയമേറുന്നുവെന്നും കമ്പനി വ്യക്തമാക്കുന്നുണ്ട്. ഗൂഗിൾ, ആപ്പിൾ എന്നിവയ്ക്ക് പിന്നാലെ ടെസ്ലയും ഇന്ത്യയിൽ വൻ നിക്ഷേപത്തിനൊരുങ്ങുകയാണ്. വിദേശയാത്രകളിൽ മോദി ഇത്തരം വലിയ കമ്പനികളുടെ സിഇഒമാരെ കണ്ടിരുന്നു. തായ്വാനിലെ ഫോക്സ്കോൺ കമ്പനിയും വൻതോതിൽ ഇന്ത്യയിൽ മുതൽ മുടക്കുന്നുണ്ട്. ആപ്പിളിന്റെ നേരിട്ടുള്ള വിൽപ്പന കേന്ദ്രം വരെ ഇന്ത്യയിൽ വന്നു. ഗൂഗിൾ ഇന്ത്യയിൽ വൻ തുക മുടക്കിക്കഴിഞ്ഞു. ഇന്ത്യയെ ഡിജിറ്റൽ വൽക്കരിക്കുന്ന പദ്ധതിക്ക് ഗൂഗിൾ നൽകിയത് ആയിരം കോടി ഡോളറാണ്. പ്രധാനമന്ത്രി മോദിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഗൂഗിൾ സിഇഒ സുന്ദർ പിച്ചൈ ആയിരം കോടിയുടെ നിക്ഷേപവും പ്രഖ്യാപിച്ചത്. ഗൂഗിളിന്റെ എ ഐ ചാറ്റ് ബോട്ടായ ബാർഡ് ഇന്ത്യയിലെ നൂറ് ഭാഷകളിൽ ലഭ്യമാകും. നൂറ് ഇന്ത്യൻ ഭാഷകളിൽ ചാറ്റും ടെക്സ്റ്റും ലഭ്യമാക്കാനാണ് ശ്രമം. ഗൂഗിളിന്റെ ആഗോള ഫിൻടെക് സ്ഥാപനം ഗുജറാത്തിലാണ് തുറക്കുക. ആപ്പിൾ രണ്ട് വിൽപ്പന കേന്ദ്രങ്ങൾ ഇന്ത്യയിൽ ആരംഭിച്ചിട്ടുണ്ട്. ആപ്പിൾ ഫോണുകളുടെ ഉൽപ്പാദനവും ഇന്ത്യയിൽ ആരംഭിച്ചു കഴിഞ്ഞു. ആപ്പിൾ ഐഫോണിനുള്ള അനുബന്ധ ഉപകരണങ്ങളുടെ നിർമ്മാണം ഇന്ത്യയിൽ നേരത്തെ ആരംഭിച്ചിരുന്നു. ശതകോടീശ്വരനായ ഇലോൺ മസ്കിന്റെ ടെസ്ല കാർ നിക്ഷേപിക്കുന്നത് ഇന്ത്യയിലാണ്. അടുത്ത രണ്ട് വർഷത്തിനകം ടെസ്ല ഇന്ത്യയിൽ ഫാക്ടറി തുടങ്ങുമെന്ന് ട്വിറ്റർ ഉടമയും ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നരിൽ ഒരാളായ ഇലോൺ മസ്ക് വ്യക്തമാക്കിയിരുന്നു. ഈ ഫാക്ടറി കിട്ടാനായി ചൈന നടത്തിയ ചരടുവലികൾ മോദി മസ്ക് സൗഹൃദത്തിന് മുന്നിൽ പൊളിഞ്ഞുവെന്നായിരുന്നു വിദേശ മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത്. കഴിഞ്ഞ അമേരിക്കൻ സന്ദർശനത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ടെസ്ല സിഇഒയും ട്വിറ്റർ ഉടമയുമായ ശതകോടീശ്വര വ്യവസായി ഇലോൺ മസ്കുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. മസ്ക് ട്വിറ്റർ ഏറ്റെടുത്ത ശേഷം മോദിയുമായുള്ള ആദ്യ കൂടിക്കാഴ്ചയായിരുന്നു ഇത്. രണ്ടായിരത്തി പതിനഞ്ചിലും യു എസ് യാത്രയ്ക്കിടെ മോദി ടെസ്ലയുടെ കാലിഫോർണിയയിലെ ടെസ്ല ഫാക്ടറി സന്ദർശിച്ചിരുന്നു. അന്ന് പക്ഷേ മസ്കുമായി ചർച്ച നടത്തിയിരുന്നില്ല. ഇന്ത്യൻ കമ്പനികളിൽ നിന്നും സ്പെയർ പാർട്സുകൾ വാങ്ങുന്നത് ടെസ്ല കഴിഞ്ഞ വർഷം മുതലേ ആരംഭിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യയിലെ ഓട്ടോ പാർട്സ് നിർമ്മാണ കമ്പനികളിൽ നിന്ന് ടെസ്ല വാങ്ങിയത് നൂറ് കോടി ഡോളറിന്റെ പാർട്സുകളാണ്. ഈ സാമ്പത്തിക വർഷം അത് ഇരുന്നൂറ് കോടി ഡോളറായി മാറുമെന്നാണ് പറയുന്നത്.
Sona Comstar, Dana Graziano, C I W W, Bharat Forge എന്നീ കമ്പനികളിൽ നിന്നാണ് പ്രധാനമായും ടെസ്ല പാർട്സുകൾ ശേഖരിക്കുന്നത്. വേണ്ടത്ര സൗജന്യങ്ങൾ നൽകിയാൽ ഇരുന്നൂറ് കോടി ഡോളർ ഇന്ത്യയിലെ ഇലക്ട്രിക് വാഹന ഉൽപ്പാദന യൂണിറ്റിനായി മുടക്കാനാണ് ടെസ്ല ലക്ഷ്യമിടുന്നത്. അങ്ങനെ ലോകത്തിലെങ്ങുമുള്ള വൻ ശക്തിയായി മാറാനുള്ള തയ്യാറെടുപ്പിലാണ് ഇന്ത്യ.